രാമലക്ഷ്മണന്മാർ എന്നാണ് മോദിയെയും യോഗിയെയും സംഘപരിവാറും ബി ജെ പിയും വിശേഷിപ്പിച്ചിരുന്നത്. മോദി രാമൻ, യോഗി ലക്ഷ്മണൻ. മോദിയും യോഗിയും ഒരേ തൂവൽ പക്ഷികൾ. മോദിയേക്കാൾ കടുത്ത ഹിന്ദുത്വവാദിയാണ് യോഗി. അതുകൊണ്ട് തന്നെ യോഗിയെ മോദിയേക്കാൾ സംഘപരിവാറിന് ഇഷ്ടവുമാണ്. എന്നാൽ ഈ രാമലക്ഷ്മണന്മാർ പരസ്പരം അമ്പെയ്യുന്ന കാഴ്ചയാണ് ഉത്തർപ്രദേശിൽ കാണുന്നത്. ഉത്തർപ്രദേശിൽ ബി ജെ പിക്കുണ്ടായ കനത്ത പരാജയം വിശകലനം ചെയ്യാൻ ചേർന്ന എക്സിക്യൂട്ടീവ് യോഗത്തിൽ മോദിയുടെ തലയിൽ പാപഭാരം മുഴുവൻ കെട്ടിവെച്ചു കൊടുത്തു യോഗി. മോദിയുടെ അമിത ആത്മവിശ്വാസമാണ് ഉത്തർപ്രദേശിൽ പരാജയത്തിന് കാരണമായതെന്ന് യോഗി പറഞ്ഞു. ഇതോടുകൂടി യോഗിക്കെതിരെ മോദി പക്ഷം കടുത്ത ആക്രമണം നടത്തി. ദളിതരുടെ ആക്രമണം, അക്രമ രാഷ്ട്ര മറ്റ് അക്രമ രാഷ്ട്രീയങ്ങൾ ഒക്കെയാണ് പരാജയത്തിന് കാരണമെന്ന് യോഗിക്കെതിരെ ആക്രമണം നടത്തിയവർ പച്ചയ്ക്ക് പറഞ്ഞു. അവർ മോദി പക്ഷമാണ്. മോദി പക്ഷത്തിനാണ് സംസ്ഥാന കമ്മിറ്റിയിൽ മേൽക്കൈ എന്നുള്ളതും വ്യക്തമായിരിക്കുന്നു. എന്തായാലും എക്സിക്യൂട്ടീവ് യോഗത്തിൽ തോൽവിയുടെ ഉത്തരവാദിത്തം മോദിയുടെ തലയിൽ കെട്ടിവെക്കാൻ യോഗി ശ്രമിച്ചതും മോദി പക്ഷം സടകുടഞ്ഞ് എണീറ്റതും ഉത്തർപ്രദേശിന് വലിയ തലവേദനയായി മാറിയിരിക്കുന്നു. ഉത്തർപ്രദേശിൽ ഇനി പത്ത് നിയമസഭാ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. ഈ സാഹചര്യത്തിൽ യോഗിയെ വെച്ചുകൊണ്ടിരുന്നാൽ ഈ പത്തിൽ പത്തും നഷ്ടപ്പെടും എന്ന എന്ന വാദവുമായി മോദി പക്ഷം നിൽക്കുന്നു. മോദിയെ യോഗിക്ക് കുറ്റം പറയാൻ ഒരു യോഗ്യതയും ഇല്ലെന്നും യോഗിയുടെ തട്ടകമായ ഗോരഖ്പൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി പരാജയപ്പെട്ടത് എന്തുകൊണ്ടാണെന്നും മോദി പക്ഷം ചോദിച്ചു. ഇങ്ങനെ പരസ്പരം തല്ലിയാണ് എക്സിക്യൂട്ടീവ് യോഗം പിരിഞ്ഞത്. തെരഞ്ഞെടുപ്പ് വിശ തെരഞ്ഞെടുപ്പിനെ പറ്റി വിശകലനം നടത്താൻ, തെരഞ്ഞെടുപ്പ് പരാജയത്തെപ്പറ്റി വിശകലനം നടത്താൻ നടന്ന യോഗത്തിലാണ് യോഗി പക്ഷവും മോദി പക്ഷവും തമ്മിൽ ഏറ്റുമുട്ടിയത്. എന്തായാലും ഉത്തർപ്രദേശിൽ ബി ജെ പി രണ്ട് പാർട്ടായി പിളർന്നിരിക്കുന്നു. ഇനി സംഘപരിവാറിന്റെ നിലപാടാണ് പ്രധാനം. സംഘപരിവാറിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യോഗിയെ കൂടുതൽ സംരക്ഷിക്കാനാവില്ല. കാരണം പ്രധാനമന്ത്രി മോദിയാണ്. അങ്ങനെ യോഗിയെ സംരക്ഷിച്ചാൽ മോദിയുടെ പ്രതിച്ഛായ തകരും. മാത്രമല്ല, മോദി പക്ഷം മറ്റൊരാവശ്യവും കൂടി പറഞ്ഞിരിക്കുന്നു. യോഗി രാജിവെക്കണം. യോഗി രാജിവെച്ച് മറ്റൊരാൾ മുഖ്യമന്ത്രിയായി വരണം. ദളിതർക്ക് നേരെ നടത്തിയ ആക്രമണം, ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണം, എൻകൗണ്ടർ കൊലപാതകങ്ങൾ, മരുന്നുകളുടെ ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളുടെ, അതായത് ആശുപത്രികളുടെ അപര്യാപ്തത, വിദ്യാലയങ്ങളുടെ ശോചനീയാവസ്ഥ, ഇതൊക്കെയാണ് ബി ജെ പി സർക്കാർ തോൽക്കാനുള്ള കാരണമെന്ന് മോദിപക്ഷം പറയുന്നു. മോദിപക്ഷം കടുത്ത പിടിവാശിയിലാണ്. അവർ യോഗി രാജിവെക്കണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ടു കഴിഞ്ഞു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിന്റെ പാപഭാരം യോഗി ഏറ്റെടുക്കേണ്ടതില്ല എന്ന നിലപാട് ഉള്ള ആർ എസ് എസുകാരും യോഗി പക്ഷവും ഉത്തർപ്രദേശിലുണ്ട്.
മുതിർന്ന നേതാക്കന്മാർ പലരും യോഗി രാജിവെച്ചില്ലെങ്കിൽ പാർട്ടി വിടുമെന്ന ഭീഷണിയും മുഴക്കിയിരിക്കുന്നു. യോഗിയുടെ ഏകാധിപത്യ പ്രവണത തെറ്റാണെന്ന് അവർ പറയുന്നു. ആ ഏകാധിപത്യ പ്രവണതയാണ് ഉത്തർപ്രദേശിൽ അനിവാര്യമായ തകർച്ചയുണ്ടാക്കിയത് എന്നവർ പറയുന്നു. ഉത്തർപ്രദേശിൽ ബി ജെ പിയുടെ അടിത്തറ ഇളകിയത് പല മുതിർന്ന നേതാക്കളും ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. എന്തായാലും മോദി യോഗി പോര്, മോദി യോഗി പക്ഷങ്ങൾ തമ്മിലുള്ള ചേരിതിരിഞ്ഞുള്ള പോര് ഉത്തർപ്രദേശിൽ സജീവമായി നിൽക്കുന്നു. എക്സിക്യൂട്ടീവ് യോഗത്തിൽ അതാണ് കണ്ടത്. മോദിക്കെതിരെ യോഗി ആഞ്ഞടിച്ചപ്പോൾ മോദി പക്ഷം തടകുടഞ്ഞ് എണീറ്റു. എന്തായാലും പാർട്ടി യോഗി രാജിവെച്ചില്ലെങ്കിൽ പാർട്ടി വിടുമെന്ന് പ്രമുഖ നേതാക്കൾ, പ്രമുഖ സംസ്ഥാന നേതാക്കൾ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇനി യോഗി പുറത്താകുമോ? അതാണ് അറിയേണ്ടത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് ഫലം അവലോകനം നടത്താനും വരുന്ന ഉപതെരഞ്ഞെടുപ്പുകളെ പറ്റിയുള്ള ചർച്ച നടത്താനും ആർ എസ് എസും ആർ എസ് എസിന്റെ നേതാക്കളും ബി ജെ പിയുടെ ദേശീയ നേതാക്കളും ഒക്കെ ഉത്തർപ്രദേശിൽ വരുന്നുണ്ട്. എന്തായാലും ഒരു കാലത്ത് ഏകശിലാ ഫലകം പോലെ നിന്ന പാർട്ടിയായിരുന്നു ഉത്തർപ്രദേശിലെ ബി ജെ പി. ആ ബി ജെ പിയാണ് മോദിയുടെയും യോഗിയുടെയും പേരിൽ അടിച്ചു പിരിഞ്ഞിരിക്കുന്നത്.